എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്നവർ കാത്തിരിക്കുന്ന ആ സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. ജൂൺ മാസത്തിലെ ഒരു ഗഡു ക്ഷേമ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുന്നു. നേരത്തെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ജൂൺ ഇരുപതിന് ആരംഭിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. എങ്കിലും ഒരു ദിവസം വൈകി ശനിയാഴ്ച മുതലാണ് പെൻഷൻ തുകയുടെ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുന്നത്. ശനിയാഴ്ച ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ സ്വീകരിക്കുന്നവർക്കാണ് ഉച്ച മുതൽ പെൻഷൻ തുക എത്തിച്ചേർന്നിരിക്കുന്നത്. പെൻഷനിൽ കേന്ദ്രവിഹിതമായി ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ എന്നിങ്ങനെയൊക്കെ ഉള്ളവർക്ക് ആ തുക കുറവായി ആയിരത്തി നാനൂറ് രൂപ, ആയിരത്തി മുന്നൂറ് രൂപ, ആയിരത്തി ഒരുന്നൂറ് രൂപ എന്നിങ്ങനെയാണ് ഇപ്പോൾ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. കേന്ദ്രവിഹിത തുക കുറച്ച് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവരുടെ അക്കൗണ്ടിലേക്ക് പ്രത്യേകമായി എത്തുന്നതാണ്. സംസ്ഥാനത്ത് ഇരുപത്തിയാറ് ലക്ഷത്തോളം പേർക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് പെൻഷൻ തുക എത്തിച്ചേരുന്നതാണ്. അതിനാൽ തന്നെ വിതരണം പൂർത്തിയാക്കാൻ രണ്ട് മൂന്ന് ദിവസം സാധാരണഗതിയിൽ എടുക്കാറുണ്ട്. ശനിയാഴ്ച അക്കൗണ്ടിൽ പെൻഷൻ ലഭിക്കാത്തവർക്ക് തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയുമായി പെൻഷൻ തുക അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതേസമയം കയ്യിലേക്കുള്ള വിതരണം തിങ്കളാഴ്ച മുതലായിരിക്കും സംസ്ഥാനത്ത് ആരംഭിക്കുക. കാരണം ഓരോ സഹകരണ ബാങ്കിലേക്കും പെൻഷൻ നൽകേണ്ടവരുടെ ലിസ്റ്റും മൊത്തം തുകയും എത്തിച്ചേർന്ന് ഓരോ വിതരണക്കാരനുമായി കൈമാറേണ്ടതുണ്ട്. അതിനാൽ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലായിട്ടായിരിക്കും മിക്ക സഹകരണ ബാങ്കുകളുടെയും കീഴിൽ വീടുകളിലേക്ക് നേരിട്ടുള്ള പെൻഷൻ വിതരണം ഉണ്ടാവുക. ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള വിതരണം രണ്ട് മൂന്ന് ദിവസങ്ങൾ കൊണ്ട് പൂർത്തിയാകുമ്പോൾ വീടുകളിലേക്ക് നേരിട്ടുള്ള പെൻഷൻ വിതരണം പൂർത്തിയാക്കുവാൻ പത്ത് ദിവസത്തോളം എടുക്കാറുണ്ട്. അതിനാൽ ഈ മാസം അവസാനം വരെയും പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ഉണ്ടാകുന്നതാണ്.